ഹലോ ഹായ്, ഇതൊരു നൈറ്റി കട്ട് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇതൊരു നൈറ്റി പീസാണ്. ഇതിനെ നമുക്ക് നാലാക്കി മടക്കിയിടാം. ഫ്ലീറ്റ് വെച്ച നൈറ്റിയാണ് കട്ട് ചെയ്യണത് കേട്ടോ. ഫ്ലീറ്റ് ഇട്ടിട്ടുള്ള നൈറ്റിയാണ് കട്ട് ചെയ്യണത്. ഇതാണ് നമ്മുടെ അളവിൻ്റെ നൈറ്റി. ചെറിയൊരു നൈറ്റിയാണ് കേട്ടോ. നല്ല പ്രായമായ ആളുടെ നൈറ്റിയാണ്. അപ്പൊ ചെറിയ നൈറ്റിയുമാണ്. ഇത് കഴുത്തൊക്കെ കുപ്പായം ഇടണ പോലത്തെ നെക്കാണ്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഫ്രണ്ടിന്. തെറുക്കാത്ത രീതിയിൽ ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് കൈയാണ് വന്നത് ഇതിന്. അപ്പം അതിൻ്റെ അളവുകളൊക്കെ നമുക്ക് ആദ്യം തന്നെ എടുക്കാം. എന്നിട്ട് തുണിയിലത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. ചെറിയ നൈറ്റി ആയാലും നമുക്ക് ഈ മടക്കിയിരിക്കുന്ന ഭാഗത്തുനിന്ന് കട്ടിങ് ഇല്ലാത്ത ഈ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഇറക്കമൊക്കെ അടയാളപ്പെടുത്തിയിട്ട് ചെയ്യാം.
നിങ്ങൾ വലിയ നൈറ്റിയാണ് കട്ട് ചെയ്യണമെങ്കിൽ അതിന് സ്ലീവ് ചിലപ്പോൾ ജോയിൻ്റ് ആയത് കിട്ടുള്ളൂ. ഇത് ചെറിയ നൈറ്റി ആയതുകൊണ്ട് നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ തന്നെ കിട്ടും. കൈ ഇത് മൂന്ന് മീറ്ററിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് എല്ലാം നമ്മൾ കട്ട് ചെയ്യണത് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചൊക്കെ ഇറക്കം വന്നോളൂ ഈ നൈറ്റിക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് കൈ ഈസി ആയിട്ട് ഇവിടുന്ന് തന്നെ കിട്ടും. അപ്പം ആദ്യം തന്നെ ഈ ലെങ്ത് തന്നെയാണ് വന്നത് സ്ലീവിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടുന്ന് തന്നെ ഈ സ്ലീവ് വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കുക എളുപ്പത്തിന്. സ്ലീവ് കട്ട് ചെയ്തെടുക്കും. ചെറിയ നൈറ്റി ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടുന്ന് കൈ ഇങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടാൻ അത്. അതിന് ലെങ്ത് അധികമുള്ള നൈറ്റി ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഇതേ ഇനി നമുക്ക് ബോഡി ഇവിടെ അടയാളപ്പെടുത്താം. ഈ ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ട് അടയാളം എടുത്താൽ ഇത് എട്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് മേളിലും താഴെ അര ഇഞ്ച് പോകാൻ കാണിക്കുന്ന ഒമ്പതര ഇഞ്ചിൽ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. പിന്നെ ഇതിൻ്റെ വണ്ണം വണ്ണവും പൊക്കമൊക്കെ കുറഞ്ഞ ഒരാളുടെയാണ് കേട്ടോ. പതിനാറര ഇഞ്ചുള്ളൂ ഇതിൻ്റെ വണ്ണം തന്നെ. അപ്പോൾ എട്ട് തൊട്ട് പതിനാറ് എട്ടര ഇഞ്ചിൽ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. എട്ടര ഇഞ്ചും ഒമ്പതര ഇഞ്ച് എടുത്തു. ഇപ്പം എളുപ്പത്തിൽ ചെയ്യാൻ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്വയർ വരച്ച് വെക്കാം. നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്യണ പോലെ ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കിയ ഇതിൻ്റെ വണ്ണത്തിലും നീളത്തിലും. അപ്പോൾ ഇത് ഒമ്പതര ഇഞ്ച് നീളത്തിലും എട്ടര ഇഞ്ച് വണ്ണത്തിലുമുള്ള ഒരു സ്ക്വയർ പോലെ ഞാനിത് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. സ്ക്വയർ പോലെ. ഈ സ്ക്വയറിൻ്റെ ഉള്ളിലാണ് നമുക്ക് യോക്ക് വരച്ചെടുക്കേണ്ടത്. ഇപ്പം ഒമ്പതര ഇഞ്ച് നീളത്തിലും എട്ടര ഇഞ്ച് വണ്ണത്തിലുമാണ് കേട്ടോ ഒരു സ്ക്വയർ വരച്ച് വെച്ചേക്കണത്. അപ്പോൾ ഒട്ടും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ സ്ക്വയറൊക്കെ വരച്ച് വെച്ചേക്കണത്. അറിയാവുന്നവർക്ക് ഇതൊക്കെ ചെയ്യാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാം. ഇനി ഷോൾഡർ വീതി നമുക്ക് ഇവിടെ നമ്മൾ എട്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് ഷോൾഡർ ഇട്ടാൽ മതി. ഇയാൾക്ക് തീരെ വണ്ണം കുറഞ്ഞ ആളാണല്ലോ. അപ്പോൾ പതിനൊന്ന് പതിനാല് ഇഞ്ച് ഷോൾഡർ വീതി ഇട്ടാൽ മതി. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഒരു ഏഴ് ഇഞ്ചിൽ ഒരു മാർക്കിങ് കൊടുക്കാം. ഇവിടുന്ന് മേളിൽ നിന്ന് ഏഴ് ഇഞ്ചിൽ. അത് നമുക്ക് അളവ് നീറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെ അറിയാം അതിൻ്റെ അളവ്. ഇവിടെ ആറ് ഇഞ്ചാണ് പോന്നേക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് ഇവിടെയും അര ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് പോകുമ്പോൾ ഏഴ് ഇഞ്ചാവും. ആ ഏഴ് ഇഞ്ചാണ് ഞാനിത് ഇവിടെ അടയാളപ്പെടുത്തിയത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് മേളിൽ നിന്ന് താഴോട്ട് ഏഴ് ഇഞ്ച്, ഇവിടെ ഷോൾഡറും അടയാളപ്പെടുത്തി ഏഴ് ഇഞ്ച്. അപ്പോൾ ഇത് ഏഴ്, ഇതും ഏഴ്. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഈ ഏഴിലേക്ക് ഒരു സെറ്റ്സ് കർവ് പോലെ വരച്ചു കൊടുക്കുക. ഈ ഏഴിൽ നിന്ന് ഈ ഏഴിലേക്കും വരച്ചു കൊടുക്കുക. കണ്ടോ? അപ്പം നമ്മുടെ ഈ ബോഡിയുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? ഇവിടെ നമ്മൾ ഷോൾഡർ ഏഴ് കൊടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഏഴും കൊടുത്ത്. അപ്പം ഈ ഷോൾഡറിൽ നിന്ന് ഈ ഏഴിലേക്ക് മുട്ടിക്കുക, ഇവിടുന്നും ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഈസി ആയിട്ട് ഇതിൻ്റെ കട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ.
ഇത് കണ്ടോ, അങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇതിനകത്ത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒക്കെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് അപ്പോൾ സ്ലീവും ബോഡി പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്കുള്ള ലെങ്ത്ത് കറക്റ്റാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ അതേ മുപ്പത്തി എട്ടും പിന്നെ നമുക്കൊരു ഒമ്പതര ഇഞ്ചും കൂടി വരുമ്പോൾ കറക്റ്റായിട്ട് ഇത് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബോഡി താഴെ പാവാട പീസും കൂടി കട്ട് ചെയ്തെടുക്കാം.
ഒരു രണ്ട് താഴേട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കൈക്കുഴി ഇതിങ്ങനെ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ചരിവ് കൊടുത്താലാണ് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വരുള്ളൂ. ഈ ഭാഗം നമ്മളിങ്ങനെ പ്ലീറ്റിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്യാം. മൂന്നിഞ്ച് ലെങ്ത്താണ് നെക്കിന് വന്നത്. രണ്ട് ഇഞ്ച് ബാക്ക് നെക്ക്. മൂന്നും രണ്ടേകാല് വൈകിട്ടിട്ടാൽ മതി കേട്ടോ. നമുക്ക് ചെറിയ ആളല്ലേ.